ഞാൻ പട്ടാമ്പി ഓങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹൗസ് വൈഫാണ്. എനിക്ക് വൺ ഇയർ ഓൾഡ് ബേബി ഉണ്ട്. എൻ്റെ യു ജി കഴിഞ്ഞ് ഫോർ ഇയേഴ്സിന് ശേഷമാണ് ഞാൻ പി ജി ചെയ്യാൻ തീരുമാനിക്കുന്നത്. എൻ്റെ ഒരു നമ്മളുടെ ഡ്രീം ജോബ് എന്ന് പറയുന്ന പോലെ ഒരു ജോബ് കിട്ടാൻ എം ബി എയും കൂടി സഹായിക്കുമെന്ന രീതിയിലാണ് ഞാൻ എം ബി എ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റും കൂടി എടുത്ത് ഒന്ന് ഒരു പി ജി ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചത്. ബേബി ഉള്ള കാരണം തന്നെ കോളേജിൽ പോയി പഠിക്കുക എന്നുള്ളത് കുറച്ച് പ്രാക്ടിക്കലായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഡിസ്റ്റൻസ് ആയി പഠിക്കണ പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ആപ്പുകളും ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഏജൻസി അങ്ങനെ ഒരുപാട് അന്വേഷിച്ച ശേഷമാണ് ഞാൻ learnwise ആപ്പ് അറിയണത്. എൻ്റെ ഫ്രണ്ട് വഴിയാണ് ഞാൻ അറിയണത്. അപ്പോൾ learnwise ആപ്പിനെ പറ്റി എൻക്വയറി ചെയ്തപ്പോൾ തന്നെ അവിടുത്തെ മെൻറ്റേഴ്സ് എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു തന്ന് നോക്കുമ്പോൾ ഏകദേശം എനിക്ക് സ്യൂട്ടബിളായ ടൈം ഷെഡ്യൂളും എനിക്ക് എപ്പോഴാണോ പഠിക്കാൻ സഹായിക്കുന്ന രീതിയിൽ ടൈം ഷെഡ്യൂൾ ചെയ്ത് തരുന്ന ഒരു ആപ്പായി തോന്നി. ഞാൻ learnwise ആപ്പിൽ ജോയിൻ ചെയ്തു. സോഫാർ നല്ല ഒരു ഹെൽപ്ഫുൾ ആയൊരു മെൻറ്ററിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നാല് വർഷം ഗ്യാപ്പിന് ശേഷം പഠിക്കണോണ്ട് തന്നെ ആദ്യമായിട്ടൊരു കുട്ടി ക്ലാസ്സിൽ പോണ ഒരു ഫീലിംഗ് ആണ് എനിക്ക്. അതിന്ന് റിക്കവർ ചെയ്യാൻ, അതിന്ന് എക്സ് സഹായിച്ച് എന്നെ ഒരു നല്ലൊരു ഗ്രേറ്റ് ഫൗണ്ടേഷൻ തന്ന് ഹെൽപ്പ് ചെയ്യാൻ learnwise മെൻറ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ലൈവ് സെക്ഷൻസ് ഭയങ്കര യൂസ്ഫുൾ ആണ്. നമ്മൾക്ക് ബ്ലോക്കിനെ പറ്റിയിട്ടൊക്കെ ഒരു ക്വിക്ക് ഓവർവ്യൂ കിട്ടാൻ learnwise ആപ്പിലെ ലൈവ് സെക്ഷൻസ് അതിൽ വരുന്ന ടീച്ചേഴ്സും ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നെ മെൻറ്റേഴ്സ് ആണെങ്കിൽ വീക്ക്ലി കോൾ ചെയ്തിട്ടും പിന്നെ ടോപ്പിക്സുകൾ അയച്ചു തന്നിട്ടും നമുക്കിനി തരുന്ന അപ്ഡേഷൻസ് തന്നിട്ടും ഒക്കെ ആയിട്ട് എനിക്ക് ഒരു കോളേജിൽ പോണ ഒരു ഫീല് കിട്ടുന്നുണ്ട്. നമ്മൾ കീപ്പ് ഇൻ ടച്ച് എന്ന് പറയുന്ന പോലെ എപ്പോഴും നമ്മളൊരു വീട്ടിലിരുന്ന് പഠിക്കുക എന്നുള്ളൊരു ഫീൽ ഒഴിവാക്കി നമ്മൾ ആ നമുക്ക് ഒരു കോളേജ് ഫീല് തരുന്നുണ്ട്. അതിനൊക്കെ മെൻറ്റേഴ്സ് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് എല്ലാ കാര്യത്തിനും. നമുക്ക് എപ്പോൾ ഡൗട്ട് ചോദിച്ചാലും എനി ടൈം നമുക്ക് മെൻറ്റേഴ്സിനെ കൊണ്ട് സഹായം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ എല്ലാ കാര്യത്തിനും ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് ആണെങ്കിലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണെങ്കിലും ഈ learnwise ആപ്പിൽ ഓൾറെഡി നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ റെക്കോർഡിക്കൽ ക്ലാസ്സുകളും നമുക്ക് learnwise ആപ്പിൽ നിന്ന് അവൈലബിൾ ആണ്.
ഉം. ഇത്രയും സോഫാർ ഞാനിപ്പോൾ ടു മന്ത്സായി ഇതിൽ ജോയിൻ ചെയ്തിട്ട്. ഈ ടു മന്ത്സും ഓരോ വീക്കിലി എനിക്ക് കോള് വരുന്നുണ്ട്. ഓ, പിന്നെ ലൈവ് സെക്ഷൻസ് ഓരോ വീക്കിൽ വരുന്നുണ്ട്. അതല്ലാതെ എക്സ്ട്രാ കുറച്ച് ആക്ടിവിറ്റീസ് തരുന്നുണ്ട്. പിന്നെ അസൈൻമെന്റ്സിന്റെ അപ്ഡേഷൻസ് ആണെങ്കിലും എല്ലാം കൊണ്ടും ഭയങ്കര യൂസ്ഫുൾ ആണ്. എനിക്കൊരു ഫോർ ഇയേഴ്സ് ഗ്യാപ്പ് ഇട്ടിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയുടെ ആ, ഒരു ഫീൽ എനിക്ക് വരുന്നില്ല. ഞാൻ ഇപ്പോഴും ഒരു കോളേജിൽ പോയിട്ട് എന്നെ പഠിപ്പിക്കണ ആ ഒരു ഫീലാണ്. കാരണം ഒ- ഒട്ടും വിട്ടു നിൽക്കാതെ എക്സാമിന് മാത്രം പ്രിപ്പയർ ചെയ്യേണ്ട ഒരു അവസ്ഥ learnwise ആപ്പ് വരുത്തുന്നില്ല. ഓൾറെഡി എല്ലാ മന്തും എല്ലാ വീക്കും അവർ അപ്ഡേഷൻ ആണ്. എല്ലാ ഡേയ്സും നമുക്ക് മെന്റേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ learnwise ആപ്പ് വഴി ഞാൻ പി ജി പഠിക്കാൻ പോകുന്നത് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. ആഹ് ഒറ്റയ്ക്ക് എടുത്ത് ചെയ്യുന്നതിനേക്കാളും ഈ ഒരു മെന്ററിനെ നമുക്ക് കിട്ടും. ആ, പിന്നെ നമുക്ക് അധികം യൂസ്ഫുൾ ആയ സ്റ്റഡി മെറ്റീരിയൽസും എല്ലാ കാര്യങ്ങളും തന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അടക്കം നമുക്ക് തന്ന് നമ്മളെ സഹായിക്കുന്ന ഒരു ആപ്പായിട്ടാണ് ഇതുവരെ എനിക്ക് തോന്നിയിട്ടുള്ളത്. Thank you.